രേണു സുധിയും ഡോക്ടർ മനു ഗോപിനാഥനും വിവാഹിതരായോ?
രേണുവിനോട് ചോദിച്ചപ്പം സമ്മതിക്കത്തില്ല എന്ന് കരുതിയിട്ട് തന്നെ സത്യം പറഞ്ഞാൽ ചോദിക്കുന്നത്.
രേണു സുധി ഇനി മുതൽ രേണു മനു.
സുധിച്ചേട്ടന്റെ പ്രൊഫൈൽ മാറ്റാനാണ് ഓരോരുത്തരുടെ ആവശ്യം. ഞാൻ ചോദിക്കട്ടെ, അല്ല ഈ പറയുന്നവളുടെ കെട്ടിയോന്റെ ഫോട്ടോ അതാ, അങ്ങനെ തന്നെ പറയും ഇടാ. ഞാൻ എല്ലാം പറഞ്ഞിട്ടാണ് ചെയ്തത്.
അതെ, അവിടെ ഒരുപാട് പേര് വിത്തൗട്ട് ഒരു തുണി മണി ഇല്ലാതെ നിന്ന് കുളിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നമ്മൾ ഷഡ്ഡി ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അവിടെ ഇവർക്ക് നാണമില്ലേ? രേണു സുധി ഇനി മുതൽ രേണു മനു എന്ന് എഴുതാൻ എന്ത് ധൈര്യമാണ് ഇങ്ങേർക്കുള്ളതെന്നൊക്കെ.
ഉടായ്പ കാണിച്ച് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണോ?
ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ഈ ഇടയിലാണ് കാണുന്നത് വേറെ കുറെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തത്.
അപ്പം
അതുകൊണ്ടാണോ പിന്നെ മുണ്ടെടുക്കാത്ത ഫോട്ടോസ് ചെയ്തത്?
അതാ പറഞ്ഞു വരുന്നത്. അപ്പം പുള്ളിക്കാരി
ഞാനല്ല ക്യാപ്ഷന്റെ പിന്നിൽ, ഇദ്ദേഹമാണ്.
അതെ,
കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധിയാണ്, വിഡോയാണ്. അപ്പം
രേണു അതിന് സമാധാനം പറയേണ്ടി വരും.
അല്ല, രേണു
ഞാൻ സമാധാനം, സത്യം സത്യം ഞാൻ സമാധാനം പറഞ്ഞു. കാരണം ഇദ്ദേഹം ഒരു സൈക്കാട്രിസ്റ്റ് ആയിട്ട് ഇദ്ദേഹം ഇങ്ങനെ ഇട്ടാൽ, ഓ ഇന്നലെ ക്യാപ്ഷൻ ഇട്ട് ഞാൻ അന്നേരം വിളിച്ചു, ഇതെന്തുവാ സംഭവം, ഇതെന്തുവാ സംഭവം,
സൈക്കോളജിസ്റ്റ് ആ സ്പോട്ടിൽ വിളി വന്നു കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചതാണോ ചോദിച്ചിട്ട് ഒരാൾ പോലും വിളിച്ചിട്ടില്ല. എന്താണ് റീസൺ?
ലാലേട്ടന് കഴിവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്തരത്തില് കഴിവില്ലാന്നല്ല.
ആ കഴിവില്ല.
വല്ലോ ഡിപ്രഷൻ അടിച്ചു വല്ലോ എനിക്ക് എന്റെ പൊന്നേ പാവം.
അല്ല, ഞാൻ പറഞ്ഞ ഏതെങ്കിലും സാഹചര്യത്തിൽ മരണപ്പെട്ടാൽ ഞാൻ അതിന് ഉത്തരവാദിയല്ല.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to my YouTube channel. Renu സുധിയും ഡോക്ടർ മനു ഗോപിനാഥനും വിവാഹിതരായോ? ഇതാണിപ്പോ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും ചൂട് പിടിച്ച ചർച്ച എന്നുള്ളത്. വിവാഹിതരായോ?
വിവാഹിതരായിട്ടില്ല, ആയിട്ടില്ല.
ആയിട്ടില്ല. പിന്നെ എന്തായിരുന്നു ആ ഫോട്ടോസ്?
അതൊരു അഡ്വർടൈസ്മെന്റ് ആയിരുന്നു. അതായത് പാങ്ങാപ്പാറ, നമ്മുടെ ട്രിവാൻഡ്രത്ത് ശ്രീകാര്യത്തിനടുത്ത് പാങ്ങാപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് സിട്ര ബ്യൂട്ടി ക്ലിനിക് എന്ന് പറഞ്ഞിട്ടൊരു ബ്യൂട്ടി പാർലറുണ്ട്. അവരുടെ അഡ്വർടൈസ്മെന്റ് ആയിരുന്നു അത്. അപ്പം അതിൻ്റെ ഫോട്ടോസ് പുറത്ത് വന്നപ്പോൾ നമ്മുടെ ഈ എന്താ പറയുക, ഈ ബ്യൂട്ടി പാർലറിൻ്റെ പരസ്യം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വെഡ്ഡിങ് പോലെയുള്ള അവരുടെ മേക്കപ്പ് ആണല്ലോ അവർക്ക്. അതുകൊണ്ട് ആ ഒരു പാറ്റേൺ ആണ് നമ്മൾ ചെയ്തത്. അത് ഫോട്ടോസ് പുറത്ത് വന്നപ്പോഴത്തേക്കും വിവാഹം കഴിച്ചു എന്നുള്ളൊരു സംഭവം വന്നു.
രേണു ചേച്ചി, എന്തൊക്കെ തലവേദനയാ ബാക്ക് ടു ബാക്ക് വരുന്നതല്ലേ?
അതെ അതെ അതെ, ഒന്ന് മാറുമ്പോ ഒന്ന്, അതും ഇങ്ങനെ വന്നോണ്ടിരിക്കും. നമ്മൾ അതെല്ലാം സ്വീകരിക്കാൻ തയ്യാറാണ്. സോ
രേണു ചേച്ചിനെ പിന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല.
ഒരു ബാധ്യതയില്ല.
ഡോക്ടറിനെ ബാധിക്കുന്നുണ്ടോ?
പൊടിക്ക് ബാധിക്കുന്നുണ്ട്.
ഇത് നേരത്തെ പറഞ്ഞതാണ്, ഞാൻ എല്ലാം പറഞ്ഞിട്ടാണ് ചെയ്തത്.
അതെ അതെ അതെ. അല്ല, ഷൂട്ടിന് മുമ്പ് രേണു എൻ്റെ അടുത്ത് പറഞ്ഞു വേറെ ആളെ വേണമെങ്കിൽ നോക്കിക്കോ, ഞാനിത് ചെയ്യുന്നില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ അപ്പോ ആ മനസ്സിലായി.
എന്റെ പ്രശ്നം കൊണ്ടല്ല, സാറിന് എന്തെങ്കിലും പ്രശ്നം വരുമോന്ന് ഓർത്തിട്ട്.
അതായത് എൻ്റെ ഇമേജ് എന്നുള്ള ഒരു പ്രശ്നമായിരുന്നു അവിടെ നോക്കിയത്. അപ്പൊ എൻ്റെ അടുത്ത് വളരെ സ്നേഹത്തോടെ പറഞ്ഞു ഞാനിത് ചെയ്യാൻ റെഡിയാണ്, പക്ഷെ ഇത് മൂലം വരുന്ന പേരുദോഷവും ചീത്തപ്പേരും ഒന്നും ചില്ലറയല്ല, അത് സഹിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്ന് എന്നോട് പറഞ്ഞു. ഞാനപ്പോ റെഡിയായിരുന്നു. പക്ഷെ ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാര്യം നമ്മളെ തേച്ചൊട്ടിക്കാം, പക്ഷെ ഈ തേച്ചൊട്ടിച്ചെടുത്തു നിന്ന് വടിച്ചെടുക്കുന്ന ഒരു ആ ഒരു വല്ലാത്തൊരു ലെവലിലോട്ട് നമ്മളെ അങ്ങ് ഒരു മെന്റൽ ഹറാസ്മെന്റ് ഒക്കെ. വെച്ചാൽ നമ്മൾ ഈ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോഴേ നമ്മൾ മനുഷ്യരല്ലേ, ചില ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നമ്മുടെ ഒരു കൺട്രോൾ വിട്ടു പോവും. അങ്ങനെ എനിക്ക് തോന്നി.
അതിന്റെ ഹാങ് ഓവറിലാണോ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഡിപ്രഷനിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായിരുന്നു ആ പോസ്റ്റിന് പിന്നിലുള്ള ചേതോവികാരം?
അത്
അത്രയും ഡൗൺ ആയി പോയോ മാനസികമായിട്ട്?
അത് ഒരു പെർസെന്റ് അതിലുണ്ട്. എങ്കിലും അതിനേക്കാളുപരി കുറേ ആളുകൾ ഞാൻ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കണം അല്ലെങ്കിൽ തകർന്നിരിക്കുകയാണെന്ന് അവരാഗ്രഹിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ സന്തോഷിപ്പിക്കണ്ടേ, അവർക്ക് വേണ്ടിയുള്ള ഒരു പോസ്റ്റ് ആയിരുന്നു അത്.
ഈ ഒരു വെഡിങ് ഫോട്ടോസ് ഞാൻ കണ്ടിരുന്നു, വെഡിങ് ഫോട്ടോഷൂട്ടിന്റെ ആ ഫോട്ടോസ്. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് അതിൽ നിന്ന് നമ്മൾ നോർമലി കണ്ടിരിക്കുന്ന ബ്രൈഡ് ആ മാലയൊക്കെ ഇട്ട് നിങ്ങളുടെ ആ ഫോട്ടോസൊക്കെ അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതെ
അതിന്റെ കൂടെയാണ് ആ ക്യാപ്ഷൻസും കൂടെ വന്നത്.
ക്യാപ്ഷൻസ്
അതിന്റെ ആ ഒരു റൈറ്റിങ്സ് വന്നപ്പോൾ ശരിക്കും നിങ്ങൾ കല്യാണം കഴിഞ്ഞു എന്നുള്ള തരത്തിലാണ് നമുക്കും മനസ്സിലായത്.
അതെ,
അപ്പോൾ ശരിക്കും അതൊരു മിസ്ലീഡിങ് ക്യാപ്ഷൻ ആയിരുന്നില്ലേ? അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി പബ്ലിക് അത് അങ്ങനെ തന്നെയല്ലേ എടുക്കുള്ളൂ. അപ്പൊ അതാ, അതെ, ഇദ്ദേഹം തന്നെ
ഞാനല്ല ക്യാപ്ഷന്റെ പിന്നിൽ, ഇദ്ദേഹമാണ്. ചോദിച്ചോളൂ,
അതായത്
പറയട്ടെ.
എനിക്കറിയില്ല.
അതിനുള്ള മറുപടി ഞാൻ പറയാം. അതായത് ആ ക്യാപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇത് ഒരു ടീം വർക്കാണ്. ഒരാള് രണ്ടാള് അങ്ങനെയുള്ള ഒരു ഇതല്ല, നമ്മുടെ ഒരു ടീം വർക്ക്. അപ്പം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സജഷനും ഐഡിയാസും ഒക്കെ ഉണ്ട്. അപ്പം മുൻപ് ഫോട്ടോ ഫാക്ടറി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റുഡിയോയ്ക്ക് വേണ്ടിയായിരുന്നു നമ്മൾ മോഡലിംഗ്, അത് മോഡലിംഗ് ആയിരുന്നു, അതിൻ്റെ ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നു. പക്ഷേ ഇത് ആർട്ട് വേൾഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട്, അതൊരു വലിയ കമ്പനി ഒന്നുമല്ല, ഒരു സ്റ്റാർട്ടപ്പ് പോലെ നമ്മൾ തുടങ്ങും. അപ്പോൾ ഈ ആർട്ട് വേൾഡിന് വേണ്ടിയിട്ട് നമുക്കൊരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സാധനം ചെയ്യണം എന്നൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പം എന്ത് എന്നുള്ളത് നമുക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പം ഓരോരുത്തരും ഓരോരോ സജഷൻസ് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വന്ന കൂട്ടത്തിൽ നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തത് ആ സമയത്ത് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും വെച്ചിട്ട് നമുക്കൊരു അഡ്വർടൈസ്മെന്റ് തന്നെ ചെയ്ത് തുടങ്ങാം എന്നുള്ളതായിരുന്നു. അതിന് നമ്മൾ ആദ്യമായിട്ട് സമീപിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ പേഴ്സണലി ആണ് രേണുവിനെ വിളിക്കുന്നത്, രേണുവിനെ ആണ് നമ്മൾ ഫോക്കസ് ചെയ്തതെന്ന് ഒരുപാട് പേർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ശരിക്കും രേണുവിനെ അല്ല ആദ്യം നമ്മൾ സമീപിച്ചത്. ആദ്യം അന്ന് സ്റ്റാർ മാജിക്കിൽ നല്ല റീച്ചിൽ നിന്ന അനുമോളെയാണ്. അന്ന് അനുവിനോട് അത് സംസാരിക്കുമ്പോൾ അനു പ്രോജക്ട് വൈസ് ഒക്കെ ഓക്കെ ആയിരുന്നു, പക്ഷേ ഇമേജ് കോൺഷ്യസ് ആയതുകൊണ്ട് അനു പറഞ്ഞു, അതിന് മുമ്പ് എപ്പോഴും അനു ചെയ്ത ഒരു അഡ്വർടൈസ്മെന്റ് മീൻസ് ഫോട്ടോഷൂട്ട് ആയിരുന്നു അത്, അതിങ്ങനെ അനുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള ലെവലിൽ സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡായി. അതുകൊണ്ട് she was not ready to do that. ആ പ്രോജക്റ്റ് അങ്ങനെ നമുക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ രേണു ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പല വഴിക്ക് പേരുദോഷം കേട്ടോണ്ടിരിക്കുന്ന ഒരു കുട്ടി, പക്ഷെ ഭയങ്കര ബോൾഡായിട്ട് വന്നൊക്കെ സംസാരിക്കുന്നു.
അയ്യോ,
അപ്പൊ എന്തുകൊണ്ട് ഈ കുട്ടിയിലേക്ക് പോയി കൂടാന്നുള്ള ഒരു സംഭവം വന്നു. രേണുവിനോട് ചോദിച്ചപ്പം സമ്മതിക്കത്തില്ല എന്ന് കരുതിയിട്ട് തന്നെ സത്യം പറഞ്ഞാൽ ചോദിക്കുന്നത്. പക്ഷെ ഫസ്റ്റ് ചെയ്യാൻ റെഡിയാണോ എന്ന് ചോദിച്ചപ്പോൾ സ്പോട്ടിൽ ഓക്കെ എന്നാണ് ആൻസർ വന്നത്. അപ്പൊ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ഫർദർ പ്രൊസീഡ് ചെയ്ത് മുമ്പോട്ട് പോയി. പിന്നെ ബുദ്ധിമുട്ട് വന്നു വെച്ചാൽ രേണു ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ലാഗായി പോയത്. ഇല്ലെങ്കിൽ ഇതിനു മുമ്പേ തന്നെ ഇത് വരേണ്ടതാണ്.
ചേച്ചിനെ ഡോക്ടറെ സമീപിക്കുമ്പോൾ ചേച്ചിക്ക് എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു? ഓക്കെ, ബ്രൈഡൽ ഫോട്ടോഷൂട്ടാണ്, അപ്പൊ ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും, എന്റെ കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിക്കും. എന്തായിരുന്നു ചേച്ചിയുടെ മനസ്സിലൂടെ അന്നേരം പോയൊരു സാധനം?
അങ്ങനൊന്നും ഇല്ലായിരുന്നു. ഇല്ലടാ, അങ്ങനൊന്നും ഇല്ല. അങ്ങനെ ഒരു സംഭവം എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ദാസേൻ്റെ കൂടെ ചെയ്യുമ്പോഴും എനിക്ക് അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടില്ല. നമ്മളൊരു ആർട്ടിസ്റ്റാണ്. സോ ഞാൻ ബിസി എന്ന് സാറ് പറഞ്ഞ സത്യമാണ്. ഞാൻ നാടകത്തിന് തിരക്കാണ്. ഇന്നലെയാണൊന്ന് വീട്ടിൽ വന്നത്.
കൊച്ചിൻ സംഗമത്തിലൂടെ ആർട്ടിസ്റ്റാണ് നാടകത്തിൽ. അപ്പം നമ്മളൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾക്ക് കംഫോർട്ടുള്ള എന്തും നമ്മൾ ചെയ്യും, അതായത് വേഷങ്ങൾ. അതിനകത്ത് ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നു ഇങ്ങനെ ചിന്തിക്കുന്നു, നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. സോ ഞാൻ അതൊന്നും ഓർത്തില്ല, ഓക്കെ ഞാൻ ഓക്കെയാണ്. പിന്നെ ഞാനൊരു കാര്യം സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുമൂലം നല്ല രീതിയിൽ കേൾക്കും. സൂസൻ ചേച്ചിയായിട്ട് ചെയ്തപ്പോൾ കേട്ടതല്ല കേൾക്കാൻ പോകുന്നത്, ഇത് കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധിയാണ്, വിഡോയാണ്. അപ്പം ഞാൻ എന്തിട്ടാലും ആൾക്കാർക്ക് ഒരു 50% ആൾക്കാരും ഇങ്ങനെ നെഗറ്റീവ്, 50% നമുക്ക് കൂടെ ഉണ്ട് കേട്ടോ. സോ എന്തായാലും നെഗറ്റീവ് കേൾക്കും, നെഗറ്റീവ് അല്ലായിരിക്കും കേൾക്കുന്നത്. ഞാനും ദാസേട്ടനും കേൾക്കുന്ന കണ്ടില്ലേ, ഞാൻ ചോദിച്ചു കേൾക്കുന്ന ചോദിച്ചു നോക്കല്ലേ, കേൾക്കുന്ന കണ്ടില്ലേ, ഇതിലപ്പുറം കേൾക്കേണ്ടി വരും.
അതെ അതെ.
അപ്പൊ ഒന്നും കൂടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, സാർ ഓക്കെ ആണോ ചോദിച്ചു. ഞാൻ ഓക്കെയാണ് രേണു, ഓക്കെയാണ് രേണു, ഇനി എനിക്കൊരു കുഴപ്പമില്ല, ഡേറ്റ് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഫ്രീ ആകുമ്പം ഞാൻ ഓക്കെയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
പക്ഷെ ഡോക്ടർ ആ പറഞ്ഞപ്പോഴും ഇത്ര പ്രതീക്ഷിച്ചാണല്ലോ അല്ലെ?
ഇത്രയല്ല, ഇതിന്റെ പകുതി പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അയ്യോ,
കണ്ടന്റ് ചെയ്യുന്നു, നമ്മള് കുറച്ച് പേര് വളരെ വളരെ അടുത്ത സുഹൃത്തുക്കളും പിന്നെ കുറച്ച് പേരൊക്കെ അന്നും പക്ഷെ അത് നല്ലതായിട്ട് സ്പ്രെഡായി ആ ലെവൽ വരെയൊക്കെ ഇത് ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ, അന്ന് സൂസനുമായിട്ടുള്ള ഫോട്ടോഷൂട്ട്സിന്റെ ആ ഒരു ലെവല്.
ഇത് ഓർമ്മയിലിരിക്കട്ടെ.
പക്ഷെ ഇത് അതിൽ നിന്നൊക്കെ കൈവിട്ടു പോയി. കൈവിട്ടു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ കേട്ടതിലെ മാക്സിമം കേട്ടിരിക്കുന്ന ഇതാണ്. ഇനി ഇതിനപ്പുറം ആർക്കെങ്കിലും പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അത്ര.
അല്ല, ഡോക്ടർ തന്നെയല്ലേ പറഞ്ഞത് ഈ നെഗറ്റീവ് ആൾക്കാരെയാണ് ഇഷ്ടമെന്ന്. അപ്പൊ ഇനിയും വരും പുറകെ.
അതെ അതെ ആണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലുണ്ടല്ലോ, ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവർ നിർത്തുന്നു. പക്ഷെ അതല്ല സംഭവം. പക്ഷെ ഇതിന് വലിയ thanks പറയേണ്ട വേറെ കുറച്ച് ആളുകളുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച്
അതായത് അല്ല, പ്രവർത്തിച്ചെന്നുള്ളതല്ല, നമുക്ക് പണി തന്ന കുറച്ച് ആളുകളുണ്ട്.
അവരുണ്ടായിരുന്നു. ഓ, അവരെയാണോ ഉദ്ദേശിച്ചത്?
അവരെ നമുക്ക് മൈൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊപ്പിക്കാരൻ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ പേജ്, അതിൽ നിന്ന് നമ്മുടെ ഫോട്ടോസ് ഇട്ടിട്ട് ഒരു കൊളാബ് വന്നു. നമ്മൾ സാധാരണ FB-യിലാണെങ്കിൽ അതിന്റെ ക്യാപ്ഷൻസ് മോളിൽ കാണാൻ പറ്റും. ഇൻസ്റ്റയിൽ താഴെ ആയതുകൊണ്ട് നമ്മൾ അത്രയും ശ്രദ്ധിക്കത്തില്ല. പിന്നെ ഈ നെഗറ്റീവ് കമന്റ്സ് കാണുന്നവർ നെഗറ്റീവ് കമന്റ്സ് എല്ലാം എടുത്ത് അയച്ചു തരുന്നത് വായിച്ച് തന്നെ തളർന്നിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. പോസ്റ്റ് ഡിലീറ്റ് ചെയ്യണോ അതോ കമന്റ് ബോക്സ് ഓഫ് ചെയ്യണോ. പക്ഷെ അതൊന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ആ ക്യാപ്ഷൻ തിരുത്താം. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മാത്രം ഐഡിയ അല്ല, നമ്മുടെ ഒരു ടീം വർക്ക് ആകുമ്പം എല്ലാവരുടെയും കൂടെ ഒരു ഐഡിയ വെച്ചിട്ടാണ്.
ഞാനില്ല കേട്ടോ കൂട്ടത്തിൽ.
ആ രേണു അതിലില്ല, രേണു ഇല്ല.
അയ്യോ ഞാനില്ല.
പക്ഷെ
ആ ക്യാപ്ഷൻ ഇതായിരുന്നു: രേണു സുധി ഇനി മുതൽ രേണു മനു, ഒരു 4 ക്വസ്റ്റ്യൻ മാർക്ക്, കണ്ണുമിഴിക്കുന്നൊരു ഇമോജി.
ഈ ഇമോജി ഞാനാണ് ഇട്ടതെന്നുള്ളതാണ് പൊതുവെ എല്ലാവരുടെയും ഒരു പ്രശ്നം. ഇത് ഈ തൊപ്പിക്കാരൻ എന്ന് പറഞ്ഞ ആളുടെ സുനിൽ എന്നെന്തോ ആണ് അദ്ദേഹത്തിന്റെ പേര്. ഞാൻ അതിൽ നോക്കുമ്പോൾ സുനിൽ, അതാണ് സുനിൽ കെ സുധീറോ അങ്ങനെ എന്തോ പേര്, എക്സാക്റ്റ് ആയിട്ട് ഞാൻ ഓർക്കുന്നില്ല. അതാണ് ആ അക്കൗണ്ട്. പുള്ളി എന്നെയും കൊളാബ് ചെയ്തിട്ടുണ്ട്, രേണുവിനെയും കൊളാബ് ചെയ്തിട്ടുണ്ട്.
ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല, അക്സെപ്റ്റ് ചെയ്തു ഞാൻ.
നമ്മളിത് അക്സെപ്റ്റ് ചെയ്തു, അത് സത്യമാണ്. പക്ഷെ നമ്മുടെ ഫോട്ടോസ് ഇട്ട് നമ്മളോട് കൊളാബ് ചെയ്യുമ്പം ഉറപ്പായിട്ടും നമുക്കൊരു നെഗറ്റീവ് വരുത്തില്ലെന്ന് ഉറപ്പിച്ചിട്ടല്ലേ നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഈ അടിയിലെ ക്യാപ്ഷൻ വായിച്ചില്ല എന്നുള്ളത് അതൊരു സത്യമാണ്.
രേണു ചേച്ചി വായിച്ചില്ലായിരുന്നോ?
ഇല്ല, ഡോക്ടർ ചെയ്തപ്പോ ഞാൻ മറ്റേ പുള്ളിയെ കണ്ടില്ല. ഇത് ഡോക്ടർ ചെയ്യുന്നതാന്നോർത്ത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു.
ഇതില് നമ്മുടെ ഇതിൽ എനിക്ക് തോന്നുന്നു 3.8 അത്രയെന്തോ മില്യൺ വ്യൂസ് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഏതാണ്ട് 1.3 മില്യൺ വ്യൂസ് ഈ ഒരൊറ്റ വീഡിയോയിൽ വന്നിട്ടുണ്ട്.
ഓ, അതൊന്നും കണ്ട് എനിക്ക് ഇപ്പോഴാ ഞാൻ ഇത് അറിയുന്നത് കേട്ടോ. അത് ആരാന്ന് പോലെ എനിക്കറിയാം.
ആ നോക്കിയാ മതി, നോക്കിയാ മതി. അപ്പം ഇദ്ദേഹമാണ്. അപ്പൊ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകൾ പലരും പല കമന്റ്സ് എഴുതിയിട്ടിരിക്കുന്നു. അതായത് ഇങ്ങേർക്ക് നാണമില്ലേ, രേണു സുധി ഇനി മുതൽ രേണു മനു എന്ന് എഴുതാൻ എന്ത് ധൈര്യമാണ് ഇങ്ങേർക്കുള്ളതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര, അതായത് ആ ക്യാപ്ഷനെ പിടിച്ചിട്ട്. അപ്പം നമ്മുടെ ടീമിൽ ഡിസ്കഷൻ നടക്കുമല്ലോ. അപ്പൊ ഞാൻ പറയുന്നുണ്ട്, ഞാൻ എഴുതി പോലും ഇടാത്ത സാധനങ്ങളെ കുറിച്ചിട്ടാണ് ഈ പല ആളുകളും കമന്റ് പറയുന്നത്. ഇതൊക്കെ ഞാൻ ഇതൊന്നും ഇങ്ങനെ ഒരു കമന്റ് ഇട്ടിട്ടില്ല. പക്ഷെ ഇവർ വിവാഹിതരായോ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം അത് ഓൾറെഡി ആ എഡിറ്റർ ചെയ്തു തന്നാണ്, അനിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹമാണ് ശരിക്കും അത് ചെയ്തു തരുന്നത്. ഞാൻ അതെൻ്റെ പേജിൽ ഇട്ടെന്നുള്ളത് സത്യമാണ്. അത് എന്താണ് വിവാഹിതരായോ ഇല്ലേ എന്നുള്ളൊരു ഈ ഇവർ പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് ഈ സാധനം, അതായത് രേണു സുധി ഇനി മുതൽ രേണു മനു എന്നുള്ളത് ഞാനാണ് എഴുതിയിട്ടതിരിക്കുന്നത് എന്നുള്ളതാണ്.
അയ്യോ, ഞാൻ ഇപ്പോഴറിയുന്നത്. അയ്യോ, ഇങ്ങനെ കൊണ്ടായിരുന്നു
അങ്ങനെ ഒരു പക്ഷേ ഈ ശരിക്കും സംഭവം ഇത് ഈ സുനിൽ എന്ന് പറയുന്ന ഈ തൊപ്പിക്കാരൻ, പിന്നെ എനിക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ ഇട്ട ക്യാപ്ഷനും ഇതൊക്കെ റിമൂവ് ചെയ്യാം. പക്ഷെ അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതവിടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് നാളെ ക്ലാരിഫിക്കേഷൻ പറയാൻ പറ്റുള്ളൂ. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എത്ര വലിയ ക്ലാരിഫിക്കേഷൻ അതിൽ കൊടുത്താലും ഓഡിയൻസ് അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാര്യം അവർക്ക് അത് നോക്കണമല്ലോ. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും അത് കയറി നോക്കാം. കൊളാബ് ചെയ്തിരിക്കുന്നതാണ്, ഞങ്ങളെ രണ്ടുപേരെയും കൊളാബ് ചെയ്തിരിക്കുന്ന. ഇത് ഉറപ്പിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ പേജിൽ കയറി നോക്കണം, അവിടെ ആ വീഡിയോയുടെ റീച്ച് എന്താണെന്നുള്ളതും അവിടെ അദ്ദേഹം ഫോട്ടോസൊക്കെ അദ്ദേഹം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളെ നേരെ പോയിക്കൊണ്ടിരുന്ന നമ്മളെ ഇങ്ങനെ ഒന്ന് ഭയങ്കരമായിട്ടൊന്ന് ടേൺ ചെയ്ത് വിട്ടത്.
തെറ്റിദ്ധരിപ്പിച്ചത്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ റിയാക്ട് ചെയ്യുന്നവരൊക്കെ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തത് ക്യാപ്ഷൻ കണ്ടിട്ടാണ്.
അതെ അതെ
രേണു ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു വിധവ ആയതുകൊണ്ടോ ഒന്നുമല്ല രേണുവിനെ ഇതിൽ വിമർശിച്ചത്.
അതെ
പ്രധാനമായിട്ട് ആ ക്യാപ്ഷൻ കണ്ടിട്ടാണ് വിമർശിച്ചത്. ഇപ്പൊ ദാസേട്ടന്റെ കൂടെയുള്ള റീല് വന്നു, അതിന് ഭയങ്കരമായ സപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ ഇത്തരം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ തന്നിരുന്നു.
അതെ,
ഇതിൽ ഈ ഒരു ക്യാപ്ഷനെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് വൈറലാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്നുണ്ടോ, ആ ഒരു ലിമിറ്റ് രേണു ക്രോസ് ചെയ്യുന്നു
ആ അത് തന്നെ, ഏതറ്റം വരെ ഞാൻ പോകും. ശരി,
അതെ അതെ
എന്നാണ് അങ്ങനെ ആ റിയാക്ഷൻ വീഡിയോസ്. അതായത് ദാസേട്ടന്റെ കൂടെ ചെയ്തപ്പോൾ കിട്ടിയ ഒരു സപ്പോർട്ട് ഈ ഒരു ഫോട്ടോഷൂട്ടിന് കിട്ടിയില്ല,
സത്യം പറഞ്ഞ ഞാൻ ഒരു റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, ഇതെനിക്കൊരു പ്രോജക്റ്റ്. ഞാൻ പറഞ്ഞ ഞാൻ ആർട്ടിസ്റ്റാണ്, പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ്. അപ്പം നമുക്ക് കംഫർട്ടുള്ള എന്ത് വേഷം, ഇപ്പം ഇതിപ്പം ആഡ് ചെയ്തതാണ്, സോ അതും ഞാനൊരു അഭിനയം തന്നെയാണ് അല്ലേ? ആഡാണല്ലോ, ആഡ് ഷൂട്ടാണല്ലോ, അഭിനയം തന്നെയാണ്. അപ്പം ഞാനിത് റീച്ച് ആകുമെന്നോ ഇതൊന്നുമല്ല. നമുക്കൊരു പ്രോജക്റ്റ് വന്നാൽ നമ്മൾ കംഫർട്ടാണ്, അത് ഓക്കെയാണ്. ഇനി മുന്നോട്ടും വന്നാൽ ഞാൻ കംഫർട്ടാണ്, ഞാൻ ഓക്കെയാണ്. അതിൻ്റെ പുറത്ത് റീച്ചോ ഇതൊന്നുമല്ല നമ്മുടെ വിഷയം, അത് നോക്കത്ത് പോലുമില്ല. പിന്നെ ഇതുപോലെ വല്ലവരും എന്നെ അറിയാവുന്നവർക്കറിയാം, ആരും സ്ക്രീൻഷോട്ട് പോലും എനിക്ക് അയച്ചു തരത്തില്ല. കാരണം എന്നെ നന്നായിട്ട് അറിയാം എല്ലാത്തിനും. ഇതൊന്നും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല, ഒരു ലിങ്ക് പോലും അയച്ചു തരത്തില്ല. എനിക്ക് തോന്നുന്നത് എനിക്ക് ഈ ഇടയെ തൊട്ടാന്ന് തോന്നുന്നു ഞാൻ എൻ്റെ ഇന്റർവ്യൂസ് ഒക്കെ കാണാൻ തുടങ്ങിയത്. ആ ഇച്ചിരി കൊള്ളാലോ എന്നുള്ള രീതി ഈ ഇടയല്ല ഞാൻ കാണുന്നത്. നേരത്തെ ഒന്നും ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ട് പോലുമില്ല. സോ ദാസേട്ടൻ്റെ കൂടെ ചെയ്തതെന്ന് വെച്ചാൽ അതൊരു ഷോർട്ട് വീഡിയോ, അതായത് റീമേക്ക് വീഡിയോ.
റീലായിരുന്നു.
സോ അതും അഭിനയമാണ്.
അപ്പം അതിപ്പോ ദാസേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞേ എന്തായാലും ചെറുതായിട്ടൊക്കെ കേൾക്കും. പക്ഷെ അത് ഞങ്ങൾ രണ്ട് സത്യം പറഞ്ഞാൽ ഇത്ര കേൾക്കുമെന്ന് ഓർത്തില്ല. അതുപോലെ ഈ ഡോക്ടറുമായിട്ട് ചെയ്തതും ഞാൻ ഇത്ര ഓർത്തില്ല. അത് ചിലതൊക്കെ ഞാൻ എന്നിട്ടും എൻ്റെ ഇൻസ്റ്റാ പേജിൽ വരുന്ന ഈ ഒരു വീഡിയോയ്ക്ക് മാത്രം ഒരു ലൈക്ക്, ഞാൻ ഒരു കമന്റും വായിച്ചിട്ടുമില്ല. ആദ്യമായിട്ടിട്ട വീഡിയോ കമന്റും വായിച്ചിട്ട് ഞാൻ റിപ്ലൈയും കൊടുത്തില്ല. കാരണം ഇതിങ്ങനെ എന്താ പറയാ, അവര് ആഡ് ഷൂട്ടാണ്, അത് നമ്മൾ ഒരു ഇന്റർവ്യൂവിലൂടെ അത് നമുക്ക് അതിന്റെ ക്ലാരിഫിക്കേഷൻ നടത്തുള്ളൂ ക്യാപ്ഷനിൽ ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അതായിരുന്നു അവരുമായിട്ടുള്ള ഒരു എഗ്രിമെന്റ് എന്ന് പറഞ്ഞ കമ്പനിയായിട്ട്. അപ്പം സോ നമ്മൾ അതുകൊണ്ടാണ് ഒന്നും മിണ്ടായിരുന്നത്. ഞാൻ ഇന്നും നോക്കിയിട്ടില്ല അതിനകത്ത് എന്തൊക്കെ കമന്റ് വരുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ളതിനൊക്കെ ഞാൻ റീല് ചെയ്യുന്നതിന് കമന്റ് വരുമ്പോൾ കണ്ണ് കാണുന്നതിന് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇപ്പം കാണുമ്പോൾ ഞാൻ റിപ്ലൈ കൊടുക്കും. ചില ഞാൻ ഇപ്പൊ ഇന്നലെ എന്നോടൊരു ഫ്രണ്ട് പറഞ്ഞു, ചേച്ചി അങ്ങനെ റിപ്ലൈ കൊടുത്താൽ അവർക്ക് പിന്നെയും പിന്നെ ഇതാ, ചേച്ചി അതൊന്നും മൈൻഡ്, ചേച്ചി വീഡിയോ ഇടുക തിരിച്ചു പോവുക, അതൊന്നും മൈൻഡ് പോസിറ്റീവിനും കൊടുക്കണ്ട നെഗറ്റീവിനും കൊടുക്കണ്ട എന്നുള്ളത് പറഞ്ഞു. അതായത് ഞാൻ പറഞ്ഞു വന്നത് ഇത് റീച്ച് ആകും അല്ലെ അങ്ങനെയുള്ള ഇതിൽ ചെയ്യുന്നതല്ല ഞാൻ. ഇനിയും മുന്നോട്ട് പ്രോജക്റ്റ് വന്നാൽ എനിക്ക് കംഫോർട്ടാണ്, ഞാൻ ഓക്കെയാണ്, അത് എന്ത് പ്രോജക്റ്റ് ആണെങ്കിലും.
ഇപ്പോ ഇങ്ങനൊരു കോൺസെപ്റ്റ് വന്നു, ഫോട്ടോഷൂട്ടാണ്.
മനസ്സിലായോ?
ഓക്കെ, ബ്രൈഡൽ ഫോട്ടോഷൂട്ട് ചേച്ചി നേരത്തെയും ചെയ്തിട്ടുണ്ട്.
നേരത്തെ ചെയ്തു സുജയ് എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ഫോട്ടോഷൂട്ട് ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല, നമുക്കത് ഒരു നമ്മുടെ സ്വാതന്ത്ര്യമാണ്.
അതെ,
ഇത്തരത്തിലുള്ള ക്യാപ്ഷൻ കൊടുക്കുന്ന ചേച്ചിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണോ കൊടുത്തത്? ചേച്ചി എഗ്രി ചെയ്തിരുന്നു അത്?
അല്ല അല്ല, ഈ ഡോക്ടർ പറഞ്ഞു അദ്ദേഹം ക്യാപ്ഷൻ ഇട്ട് ആണ് ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ വായിക്കൂല. പക്ഷെ ഞാൻ പറഞ്ഞു എന്ത് ക്യാപ്ഷൻ ഇട്ടോ എനിക്ക് കുഴപ്പമൊന്നുമില്ല ഡോക്ടർ എന്ന് പറഞ്ഞു. സോ ഞാനത് പറഞ്ഞതാ തലേന്ന്.
അല്ല, അതെ അതെ അതെ, അത് സംഭവം കറക്റ്റ് ആണ്. അതായത് എൻ്റെ അടുത്ത് ഫൈനൽ ക്യാപ്ഷൻസ് ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മളൊരു ടീം വർക്ക് അല്ലേ.
ടീം എന്നെ ഇതിനകത്തുനിന്ന് ഒഴിവാക്കിയിട്ടാണ് ചെയ്തിട്ടില്ല,
അപ്പം രേണുവിനെ അതിൽ ഇൻക്ലൂഡ് ചെയ്തില്ല, രേണുവിനെ അറിയില്ല. പക്ഷെ ഞാൻ ഈ സാധനം ഫൈനലായിട്ട് ഇട്ട് കൊടുത്തു. അതായത് രേണു നോക്കിയിട്ട് എന്തെങ്കിലും ചേഞ്ചസ് വേണമെങ്കിൽ പറഞ്ഞോ ചെയ്യാം.
കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അപ്പൊ രേണു പറഞ്ഞു, ചേട്ടാ ഞാനിതൊന്നും വായിക്കാൻ മെനക്കെടുന്നൊന്നുമില്ല, ചേട്ടന് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു, ഇതാണ്.
വായിക്കത്തില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു ശരി രേണു, അതേപോലെ തന്നെയാണ് എൻ്റെ കേസ്, അവരിഷ്ടമുള്ള പോലെ ചെയ്യട്ടെ. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ അത്ര ശ്രദ്ധിക്കാതിട്ടിരുന്നതായതുകൊണ്ട് അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളെ വെച്ചു. അപ്പൊ അവരെ തന്നെ ഏൽപ്പിച്ചു, ആഡ് വേൾഡിനെ തന്നെ ഏൽപ്പിച്ചു, നിങ്ങൾ ഹാൻഡിൽ ചെയ്തു എന്നുള്ള രീതിയിൽ. അപ്പം അവര് അതിൽ വിഷ്ണു എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്. ആ പയ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടാ ഞാൻ എന്തെഴുതിയിട്ടാലും പ്രശ്നമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ലടാ, ഇത്രയും വലിയ പണി നമുക്ക് പിടിച്ചു തരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ എന്തായാലും ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ സാധനത്തിൽ നമ്മളിങ്ങനെ ക്യാപ്ഷൻ ഇട്ടു, ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എല്ലാവരും പറയുന്നത്. അതായത് റിയാക്ഷൻ വീഡിയോസുകാർക്കാണ് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തത്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഈ ക്യാപ്ഷൻ ഇട്ടു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, ഇതില്ലാന്ന് ഞാൻ പറയുന്നില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ എന്ന് നിങ്ങളുടെ സ്വന്തം മനു എൻ്റെ കോണ്ടാക്ട് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കോണ്ടാക്ട് നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈവൻ ഞാനല്ല ഇനി വേറൊരാളാണെങ്കിൽ ആരും ആയിക്കോട്ടെ, ഇപ്പം ഞാൻ എൻ്റെ പേജിനെ കുറിച്ച് ഞാൻ തന്നെ വെച്ചു, ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പർപ്പസ് എന്തായിരിക്കും? അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ വേണമെങ്കിൽ, അവർ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഫർദർ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ നമ്പർ അവിടെ കൊടുത്തത്. ഇല്ലെങ്കിൽ നമ്പർ കൊടുക്കേണ്ട ആവശ്യമില്ല അവിടെ. ഈ നമ്പർ കൊടുത്തിട്ട് ഒരൊറ്റ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആളുകൾ നിങ്ങളെപ്പോലെ ഇത്രയും എന്താ പറയുന്ന ഭയങ്കര റീച്ചിൽ നിൽക്കുന്ന യൂട്യൂബ് ചാനലുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഇന്റർവ്യൂസിന് വേണ്ടി കോണ്ടാക്ട് ചെയ്തതെന്നല്ലാതെ ഒരൊറ്റ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആളുകൾ പോലും ഇതെന്താണ് സംഭവം, ഇത് ആഡാണോ, സിനിമയാണോ, സീരിയലാണോ, അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചതാണോ ചോദിച്ചിട്ട് ഒരാൾ പോലും വിളിച്ചിട്ടില്ല. എന്താണ് റീസൺ? അതങ്ങനെ അവർ ചെയ്യാത്തതിന്റെ റീസൺ എന്താണ്? അതിന് ഒരേ ഒരു റീസണേ ഉള്ളൂ. ഇവർ ഇത് വിളിച്ച് ക്ലാരിഫിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് സംഭവം ഇങ്ങനെയാണെന്ന് നമ്മൾ പറയും. അപ്പം ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ സാധനത്തിനെ എന്നിട്ട് എല്ലാവരും ഈ ക്യാപ്ഷൻ എടുത്ത് വെച്ച് വായിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, ലാസ്റ്റിൽ പുള്ളി കോണ്ടാക്ട് നമ്പറും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഈ കോണ്ടാക്ട് നമ്പർ കണ്ടല്ലോ, വീഡിയോ ഇവർ ചെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം കണ്ട് ക്ലാരിറ്റി അവർക്ക് കിട്ടി. ഞാനിവിടെ ഇപ്പൊ ഇന്റർവ്യൂവിന് ഇരിക്കുന്നെങ്കിൽ ഇതിന്റെ ഒരു കാരണം കൊണ്ടാണല്ലോ ഞാനിവിടെ ഇന്റർവ്യൂ ഇരിക്കുന്നത്. ഞാനിവിടെ ഇത്രയും നാള് ഇവിടെ ഉണ്ടായിരുന്നിട്ടും ആരെങ്കിലും എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചോ? ഓഫ് കോഴ്സ് മുമ്പ് ഒരു പ്രോജക്ട് ചെയ്തപ്പോൾ വിളിച്ചു, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. അല്ലാതെ ഈ ഗ്യാപ്പ് വന്നപ്പം ശരി അങ്ങേരെ അവിടെ വെറുതെ ഇരിക്കുകയാണല്ലോ, അങ്ങേരെ വിളിച്ചൊരു ഇന്റർവ്യൂ എടുത്തേക്കാന്ന് വെച്ചാൽ ആരെങ്കിലും ഇന്റർവ്യൂവിന് വന്നോ? ഇല്ലല്ലോ. പിന്നെ ഈ കുറ്റം പറയുന്നവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് താ. ഞാനിനി ഒരിക്കലും മോഡലിങ്ങോ അഡ്വർടൈസ്മെന്റോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള യാതൊരു സാധനങ്ങളും അല്ലെങ്കിൽ മോശം ക്യാപ്ഷൻസിനും എൻ്റെ പുറകെയുള്ള എൻ്റെ ഫോട്ടോസ് ഇടി മറ്റാളുകളെ കൊണ്ട് ഇടിപ്പിക്കുകയില്ല, ഞാനും ഇടത്തില്ല. നിങ്ങളെനിക്ക് സിനിമ, ഞാൻ പറഞ്ഞില്ലേ, നായകനൊന്നും വേണ്ട, ചെറിയൊരു എന്തെങ്കിലും റോള് ഞാൻ നിർത്തിക്കോളാം ഈ പരിപാടി.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ, അതായത് ആ ഒരു പാരഗ്രാഫിന് ശേഷം ഡോക്ടറിന്റെ പേരും അതുപോലെ തന്നെ ഫോൺ നമ്പറും ഡോക്ടർ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്ക് സ്വാഭാവികമായും വിളിച്ചു ചോദിച്ചതിനൊരു ക്ലാരിറ്റി വരുത്താമായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ അവർ പറയുന്നത്, അതായത് ഇപ്പോ ഡോക്ടർ വിവാഹം കഴിക്കുകയോ ഫോട്ടോഷൂട്ട് ചെയ്യുകയോ എന്ത് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ഈ ഇട്ടിരിക്കുന്ന ക്യാപ്ഷൻ മിസ്ലീഡിംഗ് ആണെന്നുള്ളൊരു പോയിന്റ് മാത്രമല്ലേ അവർ പറയുന്നുള്ളൂ. അപ്പൊ അവരെ ഇത്തരത്തിൽ വിമർശിക്കേണ്ട കാര്യമുണ്ടോ?
ഓക്കെ
അവരാ ചൂണ്ടിക്കാട്ടിയ പോയിന്റിന് എന്ന് പറയുന്നത് ആ ക്യാപ്ഷന്റെ ഒരു പ്രശ്നം മാത്രമാണ്. ബാക്കി ഫോട്ടോഷൂട്ടിനോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നതിനും അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണെന്ന് തന്നെ പറയുന്നവരാണ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഭൂരിഭാഗം പേരും.
ഓക്കെ. അല്ല, വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പൊ പല അഡ്വർടൈസ്മെന്റും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, പല പരസ്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ വിഷ്വലുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കണ്ടന്റ് ആയിരിക്കും അതിൽ പറയുന്നത്. അതിന്റെ ഉദ്ദേശം എന്താണ്? ഇപ്പം എന്നോട് സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഉടായ്പ കാണിച്ചതല്ലേ എന്നാണ് നോർമലി എല്ലാവരും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ മാത്രമല്ല, പേഴ്സണലി അറിയാവുന്നവർ പോലും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ അത് തന്നെയാണ്. ഉറപ്പായിട്ടും ആണ്, ഉറപ്പായിട്ടും ആണ്. ഞാൻ ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് സക്സസ് ആക്കുക എന്നുള്ളത്. ഇപ്പൊ എൻ്റെ ടീം, ഞാൻ പറഞ്ഞില്ലേ വിഷ്ണുവിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, വിഷ്ണു അങ്ങനെ ഇട്ടതിൽ എനിക്ക് വിഷ്ണുവോട് യാതൊരു എതിർപ്പുമില്ല. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിഷ്ണു ഇപ്പം ഞാൻ പറഞ്ഞില്ലേ തൊപ്പിക്കാരൻ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാ പേജിന്റെ കാര്യം പറഞ്ഞു, അദ്ദേഹത്തോട് എനിക്ക് യാതൊരു വെറുപ്പുമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തിട്ട് ആ ശരി, ഒരു പല അഡ്വർടൈസ്മെന്റ് ഇവിടെ വരുന്നു, കൂട്ടത്തിൽ ഇതും ഒരു അഡ്വർടൈസ്മെന്റ് എന്നുള്ള രീതിയിൽ മാറ്റി വെക്കേണ്ട ഒരു സാധനം ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത്രയും ഹൈക്കിലേക്ക് പോയത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് സക്സസ്ഫുൾ ആക്കുക അല്ലെ ആവുക എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. നമ്മൾ ചെയ്യുന്ന പ്രോജക്റ്റിന്റെ റീച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്തുക, അതുമായിട്ട് കണക്ട് ചെയ്ത് അടുത്ത ഇപ്പൊ തന്നെ നമുക്ക് ഡിസ്കഷൻ ഉണ്ട് ഓൾറെഡി. ഒരു ടീം വന്നിട്ട് ഒരു ഡിസ്കഷന്റെ ഒരു പാർട്ട് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ പാർലേഴ്സിന്റെ അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് ഡിസ്കഷൻ നടക്കുന്നുണ്ട്, അതൊന്നും ഫൈനലൈസ് ആയില്ല. പിന്നെ അതേപോലെ തന്നെ വെബ് സീരീസിന് നമ്മളെ രണ്ടുപേരും കൂടെ വെച്ചിട്ട് ഒരു വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അപ്പം അല്ല, ഇതൊക്കെ ഒരു സർപ്രൈസ് ആയിട്ട് വെച്ചതാണ്.
ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഓ ആയിക്കോട്ടെ.
അപ്പം ഇങ്ങനെ പല ഡിസ്കഷൻസും അല്ല, വെബ് സീരീസിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു.
പറഞ്ഞു പറഞ്ഞു ഇല്ല, പറഞ്ഞോ?
ഛേ, ആ പിന്നെ പറഞ്ഞു.
വന്നെന്ന് പറഞ്ഞില്ല, വരുമെന്നേ പറഞ്ഞോളൂ.
അല്ലല്ല, ഒരു ടീം അങ്ങനെ ഒരു സംസാരം വന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഞാൻ ഓർക്കുന്നില്ല. ആ, അങ്ങനെ ആയിരിക്കും പറഞ്ഞത്, കൺഫേം ഒന്നുമില്ല.
ആ കൺഫേം ആയ കാര്യമല്ല, അല്ലെ, ഇതൊന്നും കൺഫേം ആയിട്ടില്ല.
ഓ അല്ല, ഓക്കെ ഓക്കെ.
പക്ഷേ ഇത് കൺഫേം ആയെന്നല്ല ഞാൻ പറഞ്ഞേ, ഈ ഡിസ്കഷൻസ് ഉണ്ട്.
ചർച്ച ചർച്ച.
കാരണം പല ആളുകളും നമ്മളെ വിളിച്ചിട്ട് പല പ്രോജക്ട്സിനെ കുറിച്ചും പറയുന്നു.
ഡോക്ടർ അപ്പൊ പറഞ്ഞു വന്നതിൽ ഒരു ക്ലാരിഫിക്കേഷൻ ഒന്നുകൂടെ എടുത്തു നോക്കിട്ടെ. അപ്പൊ ഏത് വിധേനയും അല്ലെങ്കിൽ എന്ത് ഉടായ്പ കാണിച്ചും റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണോ?
ആ എന്ത് ഉടായ്പ കാണിച്ചും റീച്ച് കിട്ടുക എന്നുള്ള ഒരു ഉദ്ദേശം എനിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സാധനം ഞാനാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ അതിന് കൊടുക്കുന്ന ഫോട്ടോസ് ഇട്ടിട്ട് ഞാൻ ഇടുന്ന സാധനം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നോ ക്യാപ്ഷൻ എന്നായിരിക്കും ഞാൻ ഇടാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനം. അല്ലെങ്കിൽ എൻ്റെ ഒരു ലെവൽ വെച്ചിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് നോ ക്യാപ്ഷൻ, അല്ലെങ്കിൽ നത്തിങ് ടു സേ, ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനമായിരിക്കും ഞാൻ ഇടുക പേഴ്സണലി. അപ്പൊ ആർട്ട് വേൾഡിനെ മുമ്പോട്ട് കൊണ്ടുവരിക എന്നുള്ളത് അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉൾപ്പെടുന്ന, ഞാനും കൂടിയുള്ള മോഹൻലാലിന്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ടില്ലേ, ലാലേട്ടൻ സിനിമയിലോട്ട് വന്നതെന്ന് വെച്ചാൽ ലാലേട്ടന്റെ ഫ്രണ്ട്സ് ഗ്യാങ്, ഒരാൾക്ക് സംവിധാനം, ഒരാൾക്ക് പ്രൊഡക്ഷൻ, സുരേഷ് സാർ പ്രൊഡക്ഷൻ, പ്രിയദർശൻ സംവിധാനം, പ്രിയദർശൻ സാർ സംവിധാനം, അങ്ങനെ ഓരോരുത്തരും അങ്ങനെ വന്നതുകൊണ്ടാണ് പുള്ളിക്ക് അഭിനയം, MG Sreekumar sir പാടുന്നു. അപ്പൊ അങ്ങനെ വന്നതുകൊണ്ടാണ് ആ ഒരു ഇതേപോലെ നമ്മളൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അപ്പം ആ
പക്ഷേ അങ്ങനെ ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഇത്തരത്തില് വൈറലാവാൻ നോക്കിയാലും, ഇപ്പൊ ലാലേട്ടന്റെ എക്സാമ്പിൾ പറഞ്ഞുകൊണ്ട് ലാലേട്ടനെ തന്നെ പറയാണ്, ലാലേട്ടന് കഴിവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എക്സിസ്റ്റൻസ് സംഭവിക്കുന്നത്.
ഓക്കെ, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്നാ കഴിവില്ല,
ഇത്തരത്തില് കഴിവില്ല എന്നല്ല, നെഗറ്റീവായിട്ട് റീച്ച് കിട്ടിയാൽ പിന്നെ എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഒരു കഴിവ് പ്രൂവ് ചെയ്യണ്ടേ?
സർവൈവൽ എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. അല്ല, അത് ഈ പറഞ്ഞ പോലെയാണ്, ഇതൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ ലാലേട്ടന് കഴിവുണ്ട്, ലാലേട്ടന് ബാക്കി ഫാക്ടേഴ്സ് ഒക്കെ ഫേവറബിൾ ആയിട്ട് വന്നു, എനിക്ക് കഴിവുണ്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ ഉണ്ട്. രണ്ടാമത് എനിക്കിനി ഫർദർ ഒരു പ്രോജക്റ്റ് കിട്ടുമോ എന്നുള്ള ഒരു കൺഫ്യൂഷനും ഉണ്ട്. വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ ഈ സാധനം ചെയ്യാതെ അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യാതെ ഞാൻ ഇരിക്കുവാണെങ്കിൽ എനിക്ക് പ്രോജക്റ്റ് കിട്ടുമോ? ചിലപ്പോൾ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഒരു പ്രോജക്റ്റ് കിട്ടാൻ ഒരു ചാൻസ് ഉണ്ട്.
ഈ റിയാക്ഷൻ വീഡിയോസിന്റെ കാര്യം ഒന്നുകൂടെ ചേച്ചിയോടായിട്ട് എടുത്തു ചോദിക്കുകയാണ്. കാരണം എല്ലായ്പ്പോഴും ഒരു സപ്പോർട്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെ ചേച്ചിക്ക് തന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ഈ ഒരു കാര്യത്തില് ഇങ്ങനെ നെഗറ്റീവ് പറയുന്നു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നതിനോട് ചേച്ചിക്ക് എന്താ ഒരു റിപ്ലൈ അവർക്ക് കൊടുക്കാനുള്ളത്?
അതിപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഡോക്ടർ പറഞ്ഞ പോലെ ക്യാപ്ഷനാണ് ഇപ്പം ജെറിന പറഞ്ഞ പോലെ ക്യാപ്ഷനിലാണ് എല്ലാരും. അതെന്തോ ആട്ടെ, അത് നമ്മളെന്താ പറയാ, നമ്മൾ ചെയ്യും. പിന്നെ നെഗറ്റീവും പോസിറ്റീവും അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡിലെ കാര്യമല്ലേ. സോ പിന്നെ ഏറ്റവും ഒരു കാര്യം കൂടെ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത് സുധിച്ചേട്ടന്റെ പ്രൊഫൈൽ മാറ്റാനാണ് ഓരോരുത്തരുടെ ആവശ്യം.
പിന്നെ വേറൊരു കാര്യം
ഞാൻ ചോദിക്കട്ടെ, കൊല്ലം സുധി എന്ന് പറയുന്ന അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ വൈഫാണ് ഞാൻ. എന്നാ ഞാൻ ഈ പ്രൊഫൈൽ മാറ്റി ഈ പറയുന്നവന്റെ ഫോട്ടോ എനിക്കിതാ, ഞാൻ അവന്റെ ഫോട്ടോ ഇടാം, അല്ല ഈ പറയുന്നവളുടെ കെട്ടിയോന്റെ ഫോട്ടോ ഇതാ, അങ്ങനെ തന്നെ പറയും ഇടാം. എന്തിനാണ് ഞാൻ സുധിച്ചേട്ടന്റെ ഫോട്ടോ മാറ്റുന്നത്? അത് എൻ്റെ ഇഷ്ടമല്ലേ, എൻ്റെ അക്കൗണ്ട്, എൻ്റെ ഫോട്ടോ, എൻ്റെ കെട്ടിയോന്റെ ഫോട്ടോ ഞാൻ മാറ്റത്തില്ല. ഇനി എനിക്ക് തോന്നണമെങ്കിൽ അത് എനിക്ക് തോന്നണം മാറ്റണമെങ്കിൽ. ഞാൻ വേറൊരുത്തനെ കെട്ടിപ്പോയാൽ, അതായത് സുധിയുടെ വൈഫല്ലാത്ത അതായത് സുധിച്ചേട്ടനെ വിട്ട് വേറൊരാളെ കല്യാണം കഴിച്ചു പോയ ഈ പറയുന്നവരെയൊക്കെ പറഞ്ഞോട്ടെ, എനിക്ക് വിഷയമല്ല.
ഏതായാലും ഈ ഒരു ആഡ് ഷൂട്ട് വന്നപ്പോ ഇത്ര പ്രശ്നം. നീ യഥാർത്ഥത്തിൽ ഞാൻ കെട്ടിയിരുന്നെങ്കിലോ എന്നെ കൊന്നു കുഴിച്ചു മൂടത്തില്ലേ? സോ
അല്ലടാ, രേണു സുധി ഇനി മുതൽ രേണു മനു എന്ന് അങ്ങനെ ആ ക്യാപ്ഷൻ എഴുതിയ ആളോട് എന്താ പറയാനുള്ളത്?
ആ രേണു മനു ഈ പറയാൻ ആർക്കാ അവകാശം? ഞാൻ ഇപ്പോഴാണ് ഇത് അറിയുന്നത്. കാരണം ഞാൻ കൊളാബ് ചെയ്യുന്നൊന്നും ശ്രദ്ധിക്കത്തില്ല. ആ മനുച്ചേട്ടനാണല്ലോ, ആ ഡോക്ടറാണല്ലോ, ആ ഓക്കെ അക്സെപ്റ്റ് ചെയ്തു. പിന്നെ ഞാൻ അതിന്റെ പുറകെ പോകത്തുമില്ല, നോക്കാനും പോകത്തില്ല, ക്യാപ്ഷനും നോക്കത്തില്ല.
അയ്യോ, ഇത് കേട്ടാ പറയും ഞാൻ എഴുതിയിട്ടേന്ന് പറയും. അതാ തൊപ്പിക്കാരൻ എന്ന് പറഞ്ഞിട്ട്.
അല്ലല്ല, ആ പുള്ളി തൊപ്പിക്കാരാ. ഇപ്പഴാ ഞാൻ അറിയണ കേട്ടോ. അപ്പം സോ ആ പുള്ളിയോട് പറയാ, അദ്ദേഹത്തോട് പറയാനുള്ളത് രേണു മനു അല്ല, രേണു സുധി തന്നെയാണ്. അതിനി നിങ്ങളല്ല, ഇനി ആര് രേണു മനു എന്ന് പറഞ്ഞാലും ഇദ്ദേഹം എൻ്റെ ഇപ്പൊ നല്ലൊരു ഫ്രണ്ടാണ്, സുഹൃത്താണ്.
അതെ,
ഞാൻ ബഹുമാനിക്കുന്നു. ഡോക്ടേഴ്സിനെയൊക്കെ നമ്മൾ നല്ല ബഹുമാനിക്കുന്ന ആൾക്കാരാണ്. ഡോക്ടേഴ്സിനെ മാത്രമല്ല, പ്രൊഫഷനെ നമ്മൾ ബഹുമാനിക്കുന്നതാണ്.
എല്ലാ പ്രൊഫഷണലും
ഒന്നും കൂടെ എന്താ പറയാ, ഡോക്ടർമാരുടെ നമുക്ക് നല്ല ബഹുമാനം. സോ എന്താ പറയാ, ഈ ക്യാപ്ഷൻ അദ്ദേഹത്തിനോടാണ് ഞാൻ പറയുന്നത്, രേണു മനു അല്ല, എൻ്റെ പൊന്നു ചേട്ടാ, രേണു സുധി തന്നെയാണ് ഇപ്പോഴും.
അദ്ദേഹത്തോടുള്ള കാര്യം അല്ല. പിന്നെയും ഒരു ക്വസ്റ്റ്യൻ എനിക്ക് തോന്നുന്നു, രേണുവിന് ഇനിയും വിവാഹം കഴിക്കാൻ.
അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യമല്ലേ. ചിലപ്പോ നാളെ ചിലപ്പോ അയ്യോ ഇനി വേണ്ട, ഇതൊന്നും പറയുന്നില്ല, ഞാൻ കല്യാണം കഴിക്കുന്നേ ഇല്ല, പോട്ടെ തീർന്ന്. എനിക്ക് വയ്യ ഏറിന്ന് ഇറങ്ങി.
സന്തോഷായി.
ഞാനൊന്ന് ഇറങ്ങി വന്നതാണ്, പിന്നെ പൊക്കി കയറ്റി. ഇനിയിപ്പൊ ഇനി എന്നായി തീരുമെന്ന്, ഇതും കൂടെ ഇറങ്ങുമ്പോ എന്തായി തീരുമെന്ന് എനിക്കറിയത്തില്ല.
അതെ, അപ്പൊ എന്തായാലും നമ്മുടെ ആ ഒരു ആഡ് റിലീസ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ എന്താണ് ആ ഫോട്ടോസിന് പിന്നിലുള്ള സംഭവം എന്നാണ് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരു ക്ലാരിറ്റി തന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
അതെ
രേണു ചേച്ചി വേറെ കെട്ടിയോ, ഡോക്ടർ മനു ആരാണ് എന്നുള്ളതിനൊക്കെ ഒരു ഉത്തരം. ഡോക്ടർ മനുവിന്റെ ഒരു പ്രൊഫഷൻ എങ്ങനെയാണ്, പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ടും കൂടെ ഒന്ന് പറഞ്ഞു.
എൻ്റെ പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്. ട്രിവാൻഡ്രത്ത് Varma's counselling and health care centre എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം തിരക്കേടില്ലാതെ പോകുന്ന ഒരു കൗൺസിലിംഗ് സെന്റർ എനിക്ക് സ്വന്തമായിട്ടുണ്ട്. അങ്ങനെ പോകുന്നു. അതാണ് എൻ്റെ പ്രൊഫഷണൽ സൈഡ്.
ഇദ്ദേഹം ഇപ്പൊ മാത്രമല്ല വൈറലായിട്ടുള്ളത്, ഇതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ സൂസനുമായിട്ടുള്ള ഫോട്ടോഷൂട്ടും വൈറലായിട്ടുണ്ട്.
അതെ,
അല്ലാതെ കുറെ ഫോട്ടോസ് ഇദ്ദേഹത്തിന്റെ സ്ഥിരം ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ഒരാളാണ് അല്ലേ?
അതെ അതെ അതെ, എനിക്ക് തോന്നുന്നു ഞാനത് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല, കാരണം പുള്ളിക്കാരത്തിയുടെ പെർമിഷൻ എനിക്കില്ല. എന്നെ മീഡിയയിൽ ഗൈഡ് ചെയ്യുന്ന ഒരാളുണ്ട്. പുള്ളിക്കാരത്തി ഭയങ്കര റീച്ചുള്ള അല്ലെങ്കിൽ ഭയങ്കര റെപ്യൂട്ടഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്. അപ്പം ഞാൻ തുടക്കം തുടങ്ങി മോഡലിംഗ് ഫോട്ടോഷൂട്ട്സ് ചെയ്തിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, മീഡിയയിലേക്ക് എത്തിപ്പിടിക്കാൻ ഞാൻ ശ്രമിച്ചപ്പം എനിക്ക് സിനിമയിലും സീരിയലിലും ഒക്കെ റോൾ കിട്ടി. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെയുള്ള റോൾസ് ഒന്നും എനിക്ക് കിട്ടിയില്ല. വളരെ ചെറിയ റോൾസ് ഒക്കെയാണ് കിട്ടിയത്, വളരെ വളരെ ചെറുത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അപ്പം what is next എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഇതിന് വരുന്നത്.
ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ഈ ഇടയിലാണ് കാണുന്നത് വേറെ കുറെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല.
അല്ലല്ല, അതിങ്ങനെ എയറിൽ നിൽക്കുകയാണ് ആ ഫോട്ടോസ്.
അയ്യോ, ഞാൻ ഇന്ന് വരെ അത് കണ്ടിട്ടില്ല കേട്ടോ.
അപ്പൊ അതെന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോട്ടോസിൽ തുടക്കം തുടങ്ങിയുള്ള ഫോട്ടോസ് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇൻസ്റ്റയിൽ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല.
ഇദ്ദേഹമാണോ?
ഇപ്പോഴും ഇവർ ഈ ആഡ് വേൾഡുകാരാണ് അത് കുറച്ചൊന്ന് പൊക്കിക്കൊണ്ട് വന്നത്. അപ്പം എൻ്റെ FB പേജുകളിലാണ് രണ്ട് അക്കൗണ്ട് ഉണ്ട്. അപ്പം ഈ അക്കൗണ്ടുകളിലാണ് ഇതെല്ലാം ഇട്ടിരുന്നത്. അപ്പം ഞാൻ മറ്റേ മുണ്ടൊക്കെ ഉണ്ടല്ലോ, അത് സെറ്റ് മുണ്ടിൻ്റെ അതൊക്കെ വെച്ചിട്ട് ഭയങ്കര ഇതായിട്ടൊക്കെ ചെയ്തപ്പോഴൊക്കെ ആളുകൾ കാണുന്നുണ്ട്, അത് വളരെ അടുത്ത സുഹൃത്തുക്കളൊക്കെ കാണുന്നുണ്ട്, കമന്റ് പറയുന്നുണ്ട്, കൊള്ളാം, നന്നായിരിക്കുന്നു, അതാണ് ഇതാണെന്നൊക്കെ. അപ്പം എൻ്റെ ഈ ഫ്രണ്ട്, ഞാൻ പറഞ്ഞില്ലേ, സെലിബ്രിറ്റീസ് ആയിട്ടുള്ള കുറേ പേര് എൻ്റെ സൗഹൃദ വലയത്തിലുള്ള ആളുകളുണ്ട്. അപ്പം അതില് ഞാൻ ഈ പറഞ്ഞ കക്ഷി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ എന്തടാ ഇങ്ങനെയുള്ള ഈ മുണ്ടും നേരിയതൊക്കെ ഇട്ടിട്ട് ഒരുമാതിരി ഒരു കല്യാണ ചെറുക്കൻ ഔട്ട്ഫിറ്റ്, നിന്റെ ഏത് ഫോട്ടോസ് എടുത്ത് നോക്കിയാലും നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു കല്യാണ ചെറുക്കൻ ഔട്ട്ലുക്ക് ആണല്ലോ, നീ ടൈപ്പ് കാസ്റ്റ് ആയി പോടാ, അപ്പൊ നീ ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യും. അപ്പം
അതുകൊണ്ടാണോ പിന്നെ മുണ്ടെടുക്കാത്ത ഫോട്ടോസ് ചെയ്തത്?
അതാ പറഞ്ഞു വരുന്നത്. അപ്പം പുള്ളിക്കാരത്തിയെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന എൻ്റെ ചേച്ചിയുടെ സ്ഥാനത്ത് കാണുന്ന ഒരാളാണ്. അപ്പം പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതിന് എൻ്റെ പ്രൊഫഷനും പാഷനും കൂടെ അങ്ങോട്ട് സിങ്കായി പോവില്ല. ഞാൻ ഈ വേറെ തരത്തിലുള്ള ഫോട്ടോസൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പ്രൊഫഷൻ ഇങ്ങനെ ആയതുകൊണ്ട് അത് നടക്കത്തില്ല. അല്ലെങ്കിൽ ഞാൻ മീഡിയ മാത്രം ചെയ്യുന്ന ഒരാളായിരിക്കണം. ഒരുപാട് സെലിബ്രിറ്റീസിന്റെ ഫോട്ടോസ് മെയിലിന്റെ ആണെങ്കിലും ഫീമെയിലിന്റെ ആണെങ്കിലും സ്വിമ്മിങ് ഒക്കെ കഴിഞ്ഞിട്ട് കയറി വരുന്ന പോലെ ഇപ്പോൾ ഉള്ള ഒരുപാട് സീരിയൽ ആർട്ടിസ്റ്റുകളുടെയൊക്കെ. അപ്പൊ എനിക്ക് റെഫറൻസും കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു തന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഈ പാറ്റേൺ ഫോട്ടോസ് നീ ട്രൈ ചെയ്ത് നോക്കുന്നു പറഞ്ഞു. അപ്പോഴും ഞാൻ അന്ന് ഫോട്ടോ ഫാക്ടറിയുടെ അണ്ടറിലാണ് ഞാൻ ഈ മോഡലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ അവിടെ അവരോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ ആലോചിച്ചിട്ടൊക്കെ തന്നല്ലോ ഇത് ചെയ്യാൻ ഇറങ്ങുന്നത്, അല്ലാതെ ഇങ്ങനെ പറഞ്ഞു കേട്ടു എന്നുള്ളതിന്റെ പേരിൽ ഇറങ്ങുക അല്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞല്ല, ആലോചിച്ചിട്ട് തന്നെയാണ്. എനിക്ക് കല്യാണ ചെറുക്കൻ എന്നുള്ള ഒരു ആ ഒരു ബ്രേക്ക് ചെയ്യണം, ഉറപ്പായിട്ടും ബ്രേക്ക് ചെയ്യണം, എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ റെഡിയാണ്, വൺസ് നിങ്ങൾ കംഫർട്ടബിൾ ആണെങ്കിൽ.
ഇമേജ് ബ്രേക്ക് ചെയ്യണം.
പക്ഷേ അത് എടുത്ത ഫോട്ടോഗ്രാഫർക്ക് അറിയാം, അത് അജയൻ ചേട്ടനാണ് എടുത്തിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിന് അറിയാം ഞങ്ങൾ ഏതാണ്ട് ഒരു 1 ഇയർ എടുത്തു 3/4 നിക്കറിലേക്ക് വന്ന് അതിനുശേഷം എന്താ പറയുന്നത് ഇന്നർ ആ പാറ്റേണിലേക്ക് വരാൻ ഒരു 1 ഇയർ എടുത്തു ഈ ഒരു സാധനം വരാൻ. പക്ഷെ ആളുകൾ കാണുന്നത് ഈ ഒരു ഫൈനൽ സാധനമാണ്. അപ്പൊ പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ അത്ര കംഫർട്ടബിൾ ആയിരിക്കത്തില്ല. പിന്നെ ഇതൊക്കെ എടുത്തതും ഈ ഫോട്ടോസൊക്കെ എടുത്തതും ഒന്ന് നമ്മുടെ ആഴിമല ക്ഷേത്രത്തിന്റെ ബീച്ചിൽ വെച്ചിട്ടാണ്. അവിടെ ഒരുപാട് പേര് വിത്തൗട്ട് ഒരു തുണി മണി ഇല്ലാതെ നിന്ന് കുളിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നമ്മൾ ഷഡ്ഡി ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അവിടെ നമ്മുടേതായിട്ടൊരു സ്പേസ് കിട്ടാൻ വേണ്ടി, വേറെ ആരോ ഫ്രെയിമിൽ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശകലം ഒഴിഞ്ഞ് മാറിയിട്ടുള്ള ഒരു സ്പേസിലാണെന്നുള്ളത് ഒഴിച്ചാൽ വേറെ നമുക്ക് അവിടെ ഒരു ലജ്ജാവഹമായിട്ടൊന്നും തോന്നില്ല, അല്ലെങ്കിൽ നമുക്ക് നാണക്കേടോ മാനക്കേടോ ഒന്നും തോന്നില്ല. കാരണം എല്ലാവരും കുളിച്ചിട്ട് തോർത്തുരിയുന്നു, തല തുടയ്ക്കുന്നു, അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നിട്ട് ചെയ്തപ്പം ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നപ്പോഴും നമുക്ക് ഫോട്ടോസ്, നമുക്കതിൽ അങ്ങനെ ഒരു ചമ്മലൊന്നും അന്നേരം തോന്നിയില്ല ശരിക്കും പറയുകയാണെങ്കിൽ. ഇതൊന്നും എന്നിട്ട് റീച്ചൊന്നും ആയില്ല.
പക്ഷെ അന്ന് ഇത്രയും നെഗറ്റീവ് കേട്ട് ഒരു ബോൾഡായി എന്നൊക്കെ പറഞ്ഞല്ലോ, എന്നിട്ടാണ് ഇന്നലെ ആ ക്യാപ്ഷൻ ഇട്ടത്.
അതെ അതെ.
അതായത് ഞാൻ ഡിപ്രഷനിലേക്ക് പോകുന്നു, ഞാൻ അങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാവ രേണു അതിന് സമാധാനം പറയേണ്ടി വരും.
അല്ല, രേണു
ഞാൻ സത്യം സത്യം ഞാൻ സമാധാനം പറഞ്ഞു. കാരണം ഇദ്ദേഹം ഒരു സൈക്കാട്രിസ്റ്റ് ആയിട്ട് ഇദ്ദേഹം ഇങ്ങനെ ഇട്ടാൽ,
സൈക്കോളജിസ്റ്റാ
സൈക്കോളജി
സോറി സൈക്കാട്രിസ്റ്റ് അല്ല, സോറി സൈക്കോളജിസ്റ്റ്. അപ്പൊ അത് രണ്ടും സെയിം അല്ലേ ഏകദേശം? എന്തുവാ
അല്ല, ഒന്ന് രണ്ടും ഡിഫറെന്റ് ആണ്, എങ്കിലും
ഡിഫറെന്റ് ആണ്. നമ്മൾ സാധാരണക്കാർ നമുക്കത്
എങ്കിലും എല്ലാം മനസ്സുമായിട്ട് റിലേറ്റഡ് ആണല്ലോ.
മനസ്സിന്റെ കണക്റ്റഡ് ആണ്, മനസ്സായിട്ട് കണക്റ്റഡ്.
മനസ്സുമായിട്ട് റിലേറ്റഡ് ആണോ രണ്ടും?
അതെ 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 അതെ.
ഓക്കെ, എന്നാ മനസ്സുമായിട്ട് റിലേറ്റഡ്. സോ ഇന്നലെ ക്യാപ്ഷൻ ഇട്ട് ഞാൻ അന്നേരം വിളിച്ചു, ഇതെന്തുവാ സംഭവം, ഇതെന്തുവാ സംഭവം, എനിക്ക്
ആ സ്പോട്ട് വിളി വന്നു കേട്ടോ. ചേട്ടാ നിങ്ങൾ ആത്മഹത്യ ഒന്നും ചെയ്യില്ലേ?
ചേട്ടാ നിങ്ങൾ എനിക്ക് അല്ലെങ്കിൽ തന്നെ കേൾക്കാൻ വയ്യ. ഇനി ഇതിന്റെ കൂടെ ഞാനൊരു പ്രോജക്റ്റും ചെയ്ത് ഇനിയിപ്പം എനിക്ക് വയ്യ. ഇനി ഇത് കൂടെ ഒന്നാമത്തെ കാര്യം ഇതൊന്നും മൈൻഡ് ചെയ്യാത്ത ആൾക്കാർ, കാരണം നമ്മുടെ ദേഹത്തേക്കുന്നില്ല ഒന്നും. പക്ഷെ ഇങ്ങനൊക്കെ വല്ല ഡിപ്രഷൻ അടിച്ച് വല്ലോ എനിക്ക് എന്റെ പൊന്നേ.
അല്ല ഞാൻ പറഞ്ഞില്ലേ,
ഞാൻ ഫോട്ടോ
ഇപ്പൊ ജെറീന ഒന്നും കൂടെ പറഞ്ഞേക്കൂ ദേഹത്തോട്.
ഞാൻ വിളിച്ചു, ഞാൻ അഭിനയിച്ചു, അതിനപ്പുറത്തേക്ക് എനിക്ക് ഒരു
അത് ഒരു ബന്ധവും ഇല്ല
ഏയ്
ഉത്തരവാദിത്വം.
കേട്ടോ, ഒരു ബന്ധവുമില്ല.
ഇങ്ങേരും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്ന്.
ഇല്ലല്ലോ, പറഞ്ഞേക്കൂ, ഒരു ബന്ധവും ഇല്ല.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
എന്റെ പൊന്നെ ഫ്രണ്ടാണ്, നല്ല ഫ്രണ്ടാണ് കേട്ടോ. ഇപ്പം പാവം.
ഏതെങ്കിലും സാഹചര്യത്തിൽ മരണപ്പെട്ടാൽ ഞാൻ അതിന് ഉത്തരവാദിയല്ല, അതാണ്.
ഓ എന്റെ പൊന്നെ, ഇങ്ങനെ പറഞ്ഞു പേടിപ്പിക്കാതെ.
സോ അപ്പോ എന്തായാലും
ഒരാള് ഒരു അനുഭവം നമ്മുടെ തലയിൽ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുക, അത് മാറിയിട്ടില്ല. അതിനിപ്പുറം നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു പേടിപ്പിക്കാതെ മനുഷ്യനെ.
അപ്പൊ അതാണ് ആ വൈറൽ ഫോട്ടോഷൂട്ടിന്റെ പിന്നിലുള്ള കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തന്നത് ഡോക്ടറും രേണുവും കൂടെയും ചേർന്നാണ്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Thank you so much.
Thank you.